കെ സുധാകരനും എംവി ജയരാജനും സി രഘുനാഥും പത്രിക നൽകി. നേതാക്കളുടെയും പ്രവർത്തകരുടെയും അകമ്പടിയോടെ പ്രകടനമായാണ് മൂന്ന് മുന്നണികളുടെയും സ്ഥാനാർത്ഥികൾ പത്രിക നൽകാനെത്തിയത്. വരണാധികാരി ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ മുമ്പാകെ പത്രിക സമർപ്പിക്കാൻ ആദ്യം എത്തിയത് ഇടതുമുന്നണി സ്ഥാനാർത്ഥി എംവി ജയരാജനാണ്. സിപിഎം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നിന്ന് നേതാക്കളോടും പ്രവർത്തകരോടുമൊപ്പം പ്രകടനമായാണ് ജയരാജൻ എത്തിയത്.
ഭരണഘടനാ സഭയിൽ വെച്ച് 1949 നവംബറിന്റെ ഈ 26-ാം ദിവസം ഈ ഭരണഘടനയെ അംഗീകരിക്കുകയും നിയമമാക്കുകയും നമുക്കായി തന്നെ സമർപ്പിക്കുകയും ചെയ്യുന്നു.
കാൽടെക്സിലെ എകെജി പ്രതിമയിലും ഗാന്ധി പ്രതിമയിലും ജയരാജൻ പുഷ്പാർച്ചന നടത്തി. ഗാന്ധി പ്രതിമയ്ക്ക് മുമ്പിൽ ഭരണഘടനാ സംരക്ഷണ പ്രതിജ്ഞയെടുത്തതിനു ശേഷമാണ് ജയരാജൻ കലക്ട്രേറ്റിലേക്ക് നീങ്ങിയത്. കലക്ടർ മുമ്പാകെ രണ്ട് സെറ്റ് പത്രികകളാണ് എംവി ജയരാജൻ സമർപ്പിച്ചത്. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി, മുൻ മന്ത്രി പി കെ ശ്രീമതി, എൽഡിഎഫ് ജില്ലാ കൺവീനർ എൻ ചന്ദ്രൻ, സിപിഐ ജില്ലാ സെക്രട്ടറി സി പി സന്തോഷ് കുമാർ എന്നിവരാണ് ജയരാജനോടൊപ്പമുണ്ടായത്. അടുത്ത ഊഴം എൻഡിഎ സ്ഥാനാർത്ഥി സി രഘുനാഥിൻ്റേതായിരുന്നു. ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് സി രഘുനാഥ് ജില്ലാ കളക്ടർ മുമ്പാകെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. സ്റ്റേഡിയം കോർണറിൽ നിന്ന് ചെണ്ടവാദ്യത്തിന്റെ അകമ്പടിയോടെ നൂറുകണക്കിന് പ്രവർത്തകരോടൊപ്പമാണ് രഘുനാഥ് പത്രികാ സമർപ്പണത്തിനെത്തിയത്. പ്രകടനത്തിൽ എൻഡിഎ ഘടകകക്ഷി നേതാക്കളും പ്രവർത്തകരും അണിനിരന്നു. ബിജെപി ദേശീയ ഉപാധ്യക്ഷൻ എ പി അബ്ദുള്ളക്കുട്ടി, സംസ്ഥാന സെക്രട്ടറി കെ രഞ്ജിത്ത്, ബിഡിജെഎസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് പൈലി വാത്യാട്ട് എന്നിവരും രഘുനാഥിനോടൊപ്പമുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് സിറ്റിംഗ് എംപിയും കെപിസിസി പ്രസിഡന്റുമായ യുഡിഎഫ് സ്ഥാനാർത്ഥി കെ സുധാകരൻ പത്രികാ സമർപ്പണത്തിനെത്തിയത്. ഡിസിസി ഓഫീസിൽ നിന്ന് യുഡിഎഫ് നേതാക്കളോടും പ്രവർത്തകരോടുമൊപ്പം പ്രകടനമായാണ് സുധാകരൻ കലക്ട്രേറ്റിലെത്തിയത്. തുറന്ന വാഹനത്തിൽ സുധാകരനും മുന്നിൽ നൂറുകണക്കിന് പ്രവർത്തകരും. കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിൽ ഇത് നാലാം തവണയാണ് കെ സുധാകരൻ പത്രിക സമർപ്പിക്കുന്നത്. ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ മുമ്പാകെ സുധാകരൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. എംഎൽഎമാരായ advocate Sunny Joseph, advocate Sajeev Joseph, DCC president advocate Martin George, Muslim League ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ കരീം ചേലേരി എന്നിവരും പത്രികാ സമർപ്പണത്തിന് സുധാകരനോടൊപ്പമുണ്ടായിരുന്നു. പ്രധാന മുന്നണികളുടെ മൂന്ന് സ്ഥാനാർത്ഥികളുടെയും പത്രികാ സമർപ്പണം കെങ്കേമം തന്നെ. വിജയം ആരെ തുണക്കും എന്നേ ഇനി അറിയേണ്ടൂ. News bureau, Kannur media.